ഇയാളൊരു അഭിഭാഷകനല്ലേ? ഇയാള് ഒരു ജഡ്ജിക്ക് പാലഭിഷേകം നടത്താൻ പോകുന്നു. കോടതിയെ കളിയാക്കണോ?
ഗ്രീഷ്മയ്ക്ക് ഒരു ഒരു തൂക്കുകയർ.
Rahul Eshwar കീ Rahul Eshwar ലക്ഷം പിന്നാലെ. ലക്ഷങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഒന്നോ രണ്ടോ പേർക്ക് ആൾക്കാരെ ഉള്ളെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല. ലക്ഷം ലക്ഷം പിന്നാലെ. അല്ല, എല്ലാം സ്ത്രീകൾക്ക് ഫേവറബിൾ ആയിട്ടുള്ളത് മാറിയിട്ട് ജെൻഡർ ന്യൂട്രൽ ആക്കണം.
ഇവിടെ പാലഭിഷേകം പാടില്ല, പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്നാണ് കൺട്രോൾമെന്റ് സർക്കിളും മ്യൂസിയം എസ് ഐയുമായിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞങ്ങളിവിടെ കട്ടൗട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതിവിടെ കൊണ്ടുവരികയാണ്. അപ്പോൾ പോലീസ് പിടിച്ചെടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ. നമ്മളവരെ ധിക്കരിക്കുകയാണോ? ഇനി വിദ്വേഷ പ്രസംഗം ഇതിൽ പറഞ്ഞിട്ടുള്ളത് വിദ്വേഷ പ്രസംഗം പാടില്ല എന്നുള്ള രീതിയിലാണ്. അത് നമ്മുടെ ഇതിന്റെ ഉദ്ഘാടകനായിട്ടുള്ള Rahul Eshwar ഉൾപ്പെടെയുള്ളവർ ഇത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. വിദ്വേഷ വിദ്വേഷ പ്രസംഗങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടായിരിക്കും ഇവിടെ ഇന്നത്തെ പ്രോഗ്രാം നടത്തുന്നത്. അത് എപ്പോഴും ഏത് എവിടെ നടത്തിയാലും സമാധാനപരമായിട്ട് തന്നെയാണ് ഞങ്ങൾ സമരങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട സാമൂഹിക നിരീക്ഷകനായിട്ടുള്ള നമ്മുടെ Rahul Eshwar സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഞാന് ഒരു കാര്യം മാധ്യമങ്ങളോട് ഇപ്പൊ അറിഞ്ഞതിൽ സൂചിപ്പിക്കാൻ നോക്കുകയാണ്. ഇവിടെ ആരും ആരുടെയും കോലം കത്തിക്കുന്നില്ലല്ലോ. ഇവിടെ ഒരു കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തണമെന്ന് ഇവർ പറയുന്ന ലെജിറ്റിമേറ്റ് ആയ ഒരു ഡിമാൻഡ് അല്ലേ? അതായത് ബഹുമാനപ്പെട്ട ഒരു ജഡ്ജി ആദ്യമായിട്ടായിരിക്കും ഇന്ത്യയിൽ ഒരു ജഡ്ജിക്ക് പാലഭിഷേകം A K M A എന്ന് പറയുന്ന ഒരു സംഘടന കൺസീവ് ചെയ്തത്. അപ്പോ യാതൊരു രീതിയിലും പ്രകോപനമില്ലാത്ത ഒരുപാട് പേർ ഞങ്ങളുടെ അടക്കം ശ്രീ അജിത് കുമാർജിയെ.
ഈ രാഹുലീശ്വരൻ ജന്മനാ വിഡ്ഢിയാണോ വിഡ്ഢിയായിട്ട് അഭിനയിക്കുകയാണോ? ഇയാളൊരു അഭിഭാഷകനല്ലേ? ഇയാള് ഒരു ജഡ്ജിക്ക് പാലഭിഷേകം നടത്താൻ പോകുന്നു. കോടതിയെ കളിയാക്കുവാണോ? ഒരു വിധി പറയുന്ന ജഡ്ജി, പക്ഷെ അത് നമ്മൾ കോടതി എന്നാ പറയുന്നത്. അപ്പം ഒരു വിധി എങ്ങനെയാ പറയുന്നത്? അതിൻ്റെ വാദിഭാവവും പ്രതിഭാവവും ഒക്കെ കേട്ടതിന് ശേഷമല്ലേ വിധി പറയുന്നത്. ഇതിപ്പം കീഴ്ക്കോടതിയുടെ വിധിയാണ്. കീഴ്ക്കോടതിയുടെ വിധി വരുമ്പോൾ അതിൽ നിന്ന് ഹയർ കോടതിയിലോട്ട് പോകും, സുപ്രീം കോടതിയിലോട്ട് പോകും. ഈ പറഞ്ഞ വിധിയിൽ മാറ്റങ്ങളൊക്കെ വരും. ആദ്യമായിട്ട് ഒരു ജഡ്ജിക്ക്, ഓഹ്, ഇയാള് ഇയാൾ എവിടെയാണേലും ഇയാള് ആ കേസിൻ്റെ അകത്ത് ഗ്രീഷ്മയ്ക്ക് കിട്ടിയ വിധി എല്ലാ കേരളത്തിലെ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അപ്പീൽ കോടതിയിലോട്ട് പോകുമ്പം അതിൽ മാറ്റം ഉണ്ടാവും, നമുക്കറിയാം. അത് കമാൽ ബാഷ പറഞ്ഞത് വളരെ മോശമായിപ്പോയി. ഷാരോണെ ഒരു വേട്ടക്കാരനാക്കിക്കൊണ്ടാണ് സംസാരിച്ചത്. ഇവിടെ ഷാരോൺ വേട്ടക്കാരനല്ല, ഷാരോൺ ഇരയാണ്. അദ്ദേഹം പറഞ്ഞതിനോട് വേണേൽ പ്രതിഷേധിക്കേണ്ടവർക്ക് പ്രതിഷേധിക്കാം. ഒരു വിധി പ്രസ്താവിച്ച ജഡ്ജിനെ പാലഭിഷേകം നടത്തുക, ഇത് മറ്റേ ദൈവങ്ങൾക്ക് പാലഭിഷേകവും നെയ്യഭിഷേകവും തേനഭിഷേകവും നടത്തുന്ന പോലെ, സിനിമാ നടന്മാർക്ക് പാലഭിഷേകം നെയ്യഭിഷേകം നടക്കുന്ന പോലെ ഇദ്ദേഹം ജുഡീഷ്യറിയെ ഇയാൾ അഭിഭാഷകൻ തന്നെയല്ലേ? ഈ ബാർ ബെഞ്ച് റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല ഇയാള്. ഈ ഇയാളെ ഏത് ഏത് ലോ കോളേജിൽ നിന്നാണ് പഠിച്ചിറങ്ങിയത്? ഈ ലോ കോളേജിൽ പറയുന്ന പഠിപ്പിച്ചോ ഇങ്ങനെ? നിങ്ങൾ കോടതിയിൽ ചെല്ലുമ്പം അഡ്വക്കേറ്റ്സ് ചെയ്യേണ്ടത് നമ്മൾക്ക് നമ്മൾ കേസ് വാദിക്കുമ്പോൾ നമുക്ക് ഫേവറബിൾ ആ ജഡ്ജി പറയുമ്പം ആ ജഡ്ജിനെ നമ്മൾ അയാളുടെ കട്ടിങ്ങിൽ പാലഭിഷേകവും നെയ്യഭിഷേകവും പറ്റുന്നുണ്ടെങ്കിൽ കോടതി വെച്ച് തന്നെ നിങ്ങൾ പാലഭിഷേകം ചെയ്യണം. അങ്ങനെയൊക്കെയാണോ താങ്കളെ പഠിപ്പിച്ചിരിക്കുന്നത്? താങ്കൾ ഏത് കോളേജിൽ നിന്നാണ് പഠിച്ചിറങ്ങിയത്? അതൊന്നും മനസ്സിലാക്കി വെക്കല്ല. അങ്ങനത്തെ ഈ പാലഭിഷേകത്തെക്കുറിച്ചൊക്കെ, പാലഭിഷേകവും ബെഞ്ചും തമ്മിലുള്ള ബന്ധമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ലോ കോളേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അറിഞ്ഞിരിക്കാം കേട്ടോ. നമുക്ക് ഭാവി തലമുറയ്ക്ക് മനസ്സിലാക്കാം അങ്ങനത്തെ ലോ കോളേജൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ ഉണ്ടെന്നില്ല ലോകത്തിലെ ആദ്യത്തെ ലോ കോളേജ് ആയിരിക്കും അത്. താങ്കൾ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. ഇത് നമ്മുടെ കൂടെ ഒരു മച്ചാൻ all Kerala men's association president secretary, നമ്മൾ കണ്ട ബോബി ചെമ്മണ്ണൂർ അത് പടക്കം പൊട്ടിക്കാൻ നടന്ന ടീമുകൾ. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളിങ്ങനെ നാറ്റിക്കല്ല്, ആണുങ്ങളെ നാറ്റിക്കല്ല്. ഇവര് പീഡനക്കേസിൽ പ്രതിയായിട്ടുള്ളവരും അങ്ങനെ എന്തെല്ലാം ആരെല്ലാം അവർക്ക് വേണ്ടി പി ആർ എടുത്ത് വരുന്ന ടീമുകളാണ്. ഇവിടെ ഷാരോണ് വേണ്ടി വർക്ക് ഷാരോണ് വേണ്ടി ഇപ്പം മെൻസ് അസോസിയേഷൻ ചെയ്യുന്നത് ഇങ്ങനൊരു വിധി വന്ന് ഞങ്ങൾ എല്ലാത്തിനും കാണിക്കാൻ വേണ്ടിയാണ് ഈ കിടന്ന് കാണിക്കുന്നത്. മരിച്ചുപോയ ഷാരോണ് നേരിട്ട് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പുള്ളി ചിലപ്പോൾ ഇവിടെ വന്ന് പാലഭിഷേകം നടത്താൻ നടക്കുന്ന നമ്മുടെ പ്രസിഡന്റിനെ സെക്രട്ടറി രാഹുൽ ഈശ്വരനെയൊക്കെ ചിലപ്പോൾ അടിച്ചു ഓടിച്ചെന്നിരിക്കും. കാരണം അങ്ങേരുടെ പേരും പറഞ്ഞുകൊണ്ട് അടുത്തത് Greeshma ചെയ്ത തെറ്റ് തന്നെയാണ്, നമ്മൾ അംഗീകരിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്ത കമാൽ ബാഷ, അതുകൊണ്ട് ഞാൻ ഒട്ടും യോജിക്കാം, വേണം നമുക്ക് പ്രതിഷേധിക്കാം. ഇവിടെ ഒരു ജഡ്ജ് വിധി പറഞ്ഞതിന്റെ പേരിൽ പാലഭിഷേകം, ആ ജഡ്ജ് പോലും പേടിച്ചു പോയിക്കണമല്ലോ. അങ്ങനെ എൻ്റെ ദൈവമേ, ഈ രാഹുൽ ഈശ്വരന് കോടതിയിലൊക്കെ കേസ് പറയാൻ പോയി കഴിഞ്ഞാൽ ജഡ്ജ് എങ്ങാനും ജഡ്ജ്മെന്റ് പറഞ്ഞു കഴിയുമ്പോൾ രാഹുൽ ഈശ്വരന് ഫേവറുള്ളതെന്ന് പറഞ്ഞാൽ പുള്ളി അപ്പം തന്നെ തൻ്റെ മറ്റേ കോട്ടിൽ നിന്ന് ഒരു പാക്കറ്റ് പാലൊക്കെ എടുത്തുകൊണ്ട് അപ്പളെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് ജഡ്ജിന്റെ തലയിലോട്ടൊക്കെ ഒഴുക്കി വേണം നെയ്യൊക്കെ കൊണ്ട് അഭിഷേകം, പുള്ളി വേണേൽ പാട്ടും പാടും വേണേ. എൻ്റെ പൊന്നു സഹോദരാ, ആ ഷാരോണ് നീതി കിട്ടി നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട് ആ വിധിയിൽ. പക്ഷെ പ്രാകൃതമായ നമ്മൾ ഏത് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്? വധശിക്ഷ വിധിച്ചു, ഇതിന് കൈകൊട്ടി ആഘോഷിക്കുക, പടക്കം പൊട്ടിക്കാൻ നോക്കുക. ഇരുന്നൂറല്ല മുന്നൂറ് വർഷം മുമ്പുള്ള കാലഘട്ടം പ്രാകൃതമായി ചിന്തിക്കുന്ന മനുഷ്യർ ഈ ചില കാര്യങ്ങളൊക്കെ അവർക്ക് ഹാപ്പിനെസ് കിട്ടുമ്പം ഒരാളെ തൂക്കിക്കൊല്ലുന്നാലെന്നുണ്ടെങ്കിൽ അയാളെ ചത്ത് കിടക്കുന്ന കാണും, ചിലപ്പോൾ കൈകൊട്ടും, അങ്ങനെയൊക്കെ ഉണ്ട്. രാഹുൽ ഈശ്വരനെ അറിയാവുന്ന ആരെങ്കിലും ദയവ് ചെയ്ത് അദ്ദേഹത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. പ്രശ്നമുണ്ട്, എന്താ ഇയാളുടെ പ്രശ്നം? അഭിഭാഷകന്മാരോട് നാട്ടിക്കില്ലേ? താങ്കൾ ഇങ്ങനെ കാണിക്കുമ്പം അഭിഭാഷക സമൂഹത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ്.
സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ കോലം കത്തിക്കണമെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരെ പേരെടുത്ത് പറയാം, തെറ്റൊന്നുമില്ല. കമാൽ പാഷ സാറ് പറഞ്ഞ കാര്യത്തിന് അദ്ദേഹത്തിന്റെ കോലം കത്തിക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, പകരം ബഷീർ സാറിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം.
കമാൽ ബാഷ സാറിൻ്റെ കോലം കത്തിക്കുകയോ കോലം കത്തിക്കാതിരിക്കുകയോ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പോലീസുകാർ തല്ലാൻ വന്നാൽ തല്ലൂടെ മേടിച്ചേക്കുക.
അതിന് പകരം ജഡ്ജി ബഷീർ സാറിൻ്റെ പാലഭിഷേകം ചെയ്യണം ഫ്ലെക്സിൽ. ഒരു ഉളുപ്പുമില്ലായിരുന്നു പറയുന്നത് കണ്ടില്ല. ആ കൂടെ നിൽക്കുന്ന പ്രസിഡന്റും സെക്രട്ടറിയും അതാ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് സമ്മതിക്കാം, അതുങ്ങൾക്ക് നിയമത്തെക്കുറിച്ച് വലിയ വിവരമില്ലെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ രാഹുലീഷൻ അഭിഭാഷകനെന്നും നിയമവിദ്യാർത്ഥിയെന്നും എപ്പോഴും മീഡിയയിൽ അവകാശപ്പെടുന്ന രാഹുലീഷൻ എന്താണ് ഈ കാണിക്കുന്നത്?
നടത്തുന്നതിന് എന്ത് അനീതിയാണ് ഇവർ കാണുന്നത്? ഇനി രണ്ട്, ഞാൻ ഒരു കാര്യം വളരെ വിനയത്തോട് ചോദിച്ചോട്ടെ, രാഹുൽ ഈശ്വറോ അല്ലെങ്കിൽ അജിത് കുമാർജിയോ ജീമോൻജിയോ ആരെങ്കിലും നാളെ ഈ ഷാരൻ ഗ്രീഷ്മയെ കൊന്നതിന് ശേഷം ഷാരനെ ന്യായീകരിച്ച് ടി വിയിൽ വന്നിരുന്ന് സംസാരിച്ചാൽ ഞങ്ങളെ പിടിച്ച് ജയിലിലിടില്ലേ? നേരെ തിരിച്ച് കമാൽ പാഷ സാറിനെ പോലൊരു ഹൈക്കോടതി ജഡ്ജി, ഇന്നലെ നിങ്ങൾ എല്ലാം കണ്ടു കാണും, എല്ലാ ചാനലിലും ഇരുന്ന് പറയുകയാണ് ഗത്യന്തരമില്ലാതെ Greeshma ഷാരനെ കൊന്നതാണ്. ഷാരൻ യഥാർത്ഥത്തിൽ പുണ്യാളനൊന്നും അല്ലല്ലോ, ഷാരൻ എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞു മരിച്ചൊരാളെ അപമാനിക്കുകയാണ്, മരിച്ചൊരാളെ അവഹേളിക്കുകയാണ്,
അല്ല, അത് ഞാനും യോജിച്ച് നിൽക്കാം. കമൽ പാഷ വളരെ മോശമായിട്ട് സംസാരിക്കും. റിട്ടയേർഡ് ജസ്റ്റിസായിട്ട് നിൽക്കുന്ന അങ്ങേര് ഒരു കേസിൽ തൂക്കുകാരന് വിധിക്കപ്പെട്ട ഒരു പ്രതി, അതും വേട്ടക്കാരനല്ല, വേട്ടക്കാരി പറയാം. നമ്മുടെ പറയുമ്പോൾ സ്ത്രീയല്ലേ, വേട്ടക്കാരിയായി. ആണാണെ വേട്ടക്കാരെന്ന് പറയും, സ്ത്രീ എന്ന് വേട്ടക്കാരി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിത്വത്തെ പൂഴ്ത്തി വെള്ള പിന്നെ കമാൽ പാഷ അവിടെ നിന്ന് ഗ്രീഷ്മയ്ക്ക് വെള്ളം പൂശിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, കണ്ടുകൊണ്ടിരുന്ന മീഡിയാസിനും അറിയാം, നമുക്ക് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും മനസ്സിലായി. വളരെ മോശമായി. പ്രതിഷേധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പ്രതിഷേധിക്കണം. ഞാൻ എൻ്റെ പ്രതിഷേധം മീഡിയ കൂടെ പറയാം. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് വിധി പറഞ്ഞ ജഡ്ജിനെ പാലഭിഷേകം ചെയ്യുന്ന ന്യായീകരിക്കാൻ ഈ രാഹുലീഷനെ പോലുള്ള വെട്ടികൾക്ക് വേണ്ടി all Kerala men's men's welfare എന്നുകൊണ്ടൊക്കെ കഷ്ടം. ഞാൻ എൻ്റെ വീട്ടുകാരോടും പറഞ്ഞിട്ടുണ്ട്, എങ്ങാനും കഷ്ടകാലത്തിന് വല്ല കേസിൽ പ്രതിയാവുമോ, വല്ല പോക്സോയോ പീഡന കേസോ, നമ്മൾ പറയാൻ പറ്റില്ല. പെണ്ണുങ്ങൾക്ക് പ്രിഫറൻസ് കൂടി, അതായത് ജെൻഡർ ന്യൂട്രൽ അല്ല നമ്മുടെ ഇപ്പോഴത്തെ നിയമം. ഇത് ആണുങ്ങൾക്ക് ഫേവറബിൾ അല്ല, നമ്മുടെ നിയമം അനുസരിച്ച് പെണ്ണുങ്ങൾക്ക് ഫേവറബിളാണ്. കഷ്ടകാലത്തിന് എങ്ങാനും വല്ല കേസിൽ പ്രതിയാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ ആരം ഈ രാഹുൽ ഈശ്വരനെ ദയവ് ചെയ്ത് എനിക്ക് വക്കാലത്ത് പറയാൻ വിളിക്കില്ലെന്ന് ഞാൻ വീട്ടുകാരുടെ അടുത്ത് പ്രത്യേകം വേണ്ടിയിട്ട്. കാരണം നമുക്കെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ പോലെ അറിയണ്ട, ഇവർ നേരെ വന്ന് ഏറ്റെടുക്കുമല്ലേ. ഇവരുടെ ഒത്താശ എനിക്ക് വേണ്ട. ഞാൻ അങ്ങനെ തന്നെ വീട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇതിലും ഭേദ ജയിലിൽ കിടക്കുന്നത് തന്നെയല്ലേ.
മരിച്ചൊരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പാഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു? ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരൊറ്റ ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേസിലെങ്കിലും Greeshma വേട്ടക്കാരിയും ഷാരോൺ ഇരയുമാണെന്ന് സമ്മതിക്കുമോ?
ടി വിയിലെ പലരും സംസാരിക്കുന്നത് കേട്ടാൽ ഷാരൺ യഥാർത്ഥത്തിൽ വേട്ടക്കാരനും Greeshma ഇരയുമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. Greeshma ഗത്യന്തരമില്ലാതെ ചെയ്തതാണ്, ഗ്രീഷ്മയ്ക്ക് പറ്റിപ്പോയി, ഗ്രീഷ്മയ്ക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു, കോർണർ ചെയ്തു. നിങ്ങളിൽ എല്ലാരും കേട്ടൊരു വാക്കുണ്ടാവും കമാൽ പാഷ സാറിന്റെ, അന്തസ്സായി കഷായം കൊടുത്തു എന്ന്. Rahul Eshwar പറയണല്ല, നിങ്ങളെല്ലാം ടി വി ചാനൽ കേട്ട് കാണും. അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ്സായിട്ട് അങ്ങ് ഇത് എടുത്തു കൊടുത്തു എന്ന്. ഇത് Rahul Eshwar ഷാരോണെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, അവിടെ ഇവിടെ നിൽക്കുന്ന AKMA ക്കാര് ഷാരോൺ ആണ് ഗ്രീഷ്മയെ കൊന്നിരുന്നെങ്കിൽ ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ? അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ
പ്രതിഷേധം നടത്തണം, നടത്താ കുഴപ്പിരിക്കുന്നത്, അതിനുള്ള അവകാശം ഇല്ലേ? പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. കമാൽ പാഷ പറഞ്ഞത് എനിക്കും യോജിപ്പില്ല, നിങ്ങൾക്ക് യോജിപ്പില്ല, നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ പറയാം, അല്ലെ പ്രതിഷേധിക്കണേ പ്രതിഷേധിക്കാം. ആയതൊന്നും ഇവിടെ ഒരു തടസ്സം പെടുത്തുന്നില്ല. ഈ ജഡ്ജിന് പാലഭിഷേകം നടത്താൻ വേണ്ടി അതിൻ്റെ ഇടയ്ക്കൂടെ എന്ത് തേ എന്തുവാ കാണിക്കുന്നത്? ഈ നാട്ടിലുള്ള ജുഡീഷ്യറി ഇങ്ങനെ കളിയാക്കുവാണോ? നിയമത്തെക്കുറിച്ച് അറിയത്തില്ല, അജ്ഞതയാണോ? താങ്കളുടെ അഭിഭാഷകനാണെങ്കിൽ താങ്കൾക്ക് അജ്ഞതയുണ്ടോ? അജ്ഞതയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, കോടതിയിൽ മുമ്പിൽ വന്ന് എനിക്ക് നിയമം അറിയത്തില്ല എന്ന് പറയുന്നതിൽ ഒരു ഒരു ലോജിക്കുമില്ല. നമുക്ക് നിയമം അറിയത്തില്ലെങ്കിൽ നിയമം പഠിച്ചിട്ട് വരണം എന്നാണ് കോടതിയുടെ അഭിപ്രായം. Ignorance of law is not an excuse എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. രാഹുലീശ്വരൻ എൽ എൽ ബി അല്ലേ പഠിക്കുന്നത്? അല്ലേ പഠിച്ചതോ പഠിക്കുന്നതോ അഭിഭാഷകനാണെന്നല്ലേ ഇദ്ദേഹം പറയുന്നത്. ചില സമയത്ത് പറയും നിയമ വിദ്യാർത്ഥി എന്നും പറഞ്ഞാണ്. എന്താണോ എനിക്കറിയത്തില്ല. ഇയാൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്? ഇയാൾ വിഡ്ഢിയാണോ അല്ലെ വിഡ്ഢിയായിട്ട് അഭിനയിക്കുകയാണോ? ഇത് ജഡ്ജിനെ അങ്ങോട്ട് ദൈവമാക്കി വരുന്നത് യു യു പിയിലും ഗുജറാത്തിലും ഒക്കെ പോലെ ആക്കാൻ ശ്രമിക്കുക. ഒരു പുള്ളി നോക്കുന്നത് ആ സമാധി വന്നപ്പം പുള്ളി മഹാസമാധി, ഞാൻ അവരുടെ കൂടെയാണ്, ഗോപൻ സ്വാമി എന്തൊക്കെയായിരുന്നു. ഈ ഒരു കുറച്ചൊക്കെ ഒരു കോമൺ സെൻസ് വേണ്ട മനുഷ്യന്. വെറുതെ ആളുകൾ ചിരിക്കുക നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ. നിങ്ങളുടെ വിചാരം നിങ്ങൾ വലിയ ഹീറോയിസാണ് കാണിക്കുന്നതെന്ന് വിചാരം. നമ്മുടെ മറ്റേ സിനിമയ്ക്കൊക്കെ തിയേറ്റർ റെസ്പോൺസ് പറയുമ്പോൾ നമ്മുടെ ആറാട്ടണ്ണൻ അലൻ ജോസ് പെരേരയൊക്കെ ഈ രാഹുൽ ഈശ്വരനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്ത് ഭേദമാണെന്ന് ഞാൻ ആലോചിക്കുക. മെൻസ് അസോസിയേഷൻ സെക്രട്ടറി എന്ന ഒരു ഒരു വ്യക്തിത്വമുണ്ട്. ഞങ്ങളിപ്പം പൊട്ടിക്കും പൊട്ടി ബോബി ചെമ്മണ്ണൂരിൻ്റെ ജയിലിൽ നടക്കുന്നതിനോട് ഞങ്ങളിപ്പം പടക്കം പൊട്ടിക്കാൻ പോവാ, ഞാൻ പൊട്ടിക്കാൻ പോവാ പൊട്ടിക്കാൻ പോവാ, എന്തൊക്കെയാ അവിടെ കിടന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. ഈ പൊന്നെ ഓരോ സാധ്യത എവിടുന്ന് കിട്ടി ഇതിനെയൊക്കെ? മനുഷ്യനെ ആ പുരുഷന്മാരെ നാറ്റിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ? വേറെ ആര് ഈ പ്രസ്ഥാനത്തിന് കൊടി പിടിക്കാൻ? സ്ത്രീകൾക്കും ഉണ്ട് ഇതുപോലെ അസോസിയേഷൻ, വിവരവും ബോധവും ഒക്കെ ഉള്ള ആൾക്കാരവിടെ ഇരിക്കുന്ന. ഇതൊരുമാതിരി ഒരു കോമൺ സെൻസും ഇല്ലാത്ത കുറെ വിഡ്ഢികൾ വന്നിരുന്നിട്ട് വിഡ്ഢിത്തരം വിളമ്പിക്കൊണ്ടിരിക്കുക രാവിലെ. ഇവരൊക്കെ ഓരോ ഒത്താശയായിട്ട് വരുന്നേക്കാളും വരുന്ന ഈ കേരളത്തിലുള്ള പുരുഷന്മാരെ കേസിലോ വല്ലതും വന്ന് അവർ ജയിലിൽ കിടക്കുന്ന ഭേദമെന്ന് ഞാൻ പറയുള്ളൂ. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇഷ്യൂ അവസാനം കൊളാക്കിയത് ഈ പറയുന്ന രാഹുൽ ഈശ്വരും ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും കൂടിയാണ്. ചെളിയാക്കി, അതങ്ങ് ചെളിയാക്കി ചെളിയാക്കി. ഇത് കഷ്ടമാണ്. മര്യാദയ്ക്ക് ആ കേസ് അദ്ദേഹം അകത്ത് പോയി, നമുക്ക് അദ്ദേഹം പുറത്തോട്ട് പോകുന്നത്.
അദ്ദേഹത്തിൻ്റെ ആൾക്കാർ സ്റ്റാഫ് വന്ന് അവരൊക്കെ അവിടെ ജോലി ചെയ്യുന്നു. അവരെ സംബന്ധിച്ച് പുള്ളിയില്ല അവർക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് കിട്ടുന്ന വരുമാനം അവിടെ നിന്നാണ്. അപ്പം അയാൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളിപ്പം ഒരു കൊലപ്പുള്ളിയാണെ പോലും ഇവർ വന്ന് ബോ ചേ യോ കൊടുക്ക് യോ ചേ യോ കൊടുക്കുന്നു പറയും. കാരണം വെച്ചാൽ അതുങ്ങൾ വേറെ പണിയൊന്നും അറിയത്തില്ല. ഇതാകുമ്പോൾ ഈ പണിയെ അറിയാമല്ലോ, ഇങ്ങനെ അവിടെ ഈ അടവപ്പണി ചെയ്ത് ജീവിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ ഈ പി ആർ എടുത്ത രാഹുലീശ്വരനും ഈ പറയുന്ന ഓൾ കേരള മെൻസ് അസോസിയേഷൻ സെക്രട്ടറിയും പ്രസിഡന്റും കൂടി വന്ന് കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ്? തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും കണ്ടു കഴിഞ്ഞാൽ.
സമ്മതിക്കുന്നില്ല. എന്ത് ന്യായമാണുള്ളത്? പലപ്പോഴും സ്ത്രീകൾ അവരെ ഇങ്ങനെ വേട്ടയാടുമ്പോ, അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാടുന്ന കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത്, സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുതെന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്. നേരെ മറിച്ച് ഷാരനെ കൊന്നതിന് ശേഷം പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിന് ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയപ്പോ ഷാരനെ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തു മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ സംഘടിപ്പിക്കാൻ സമ്മതിക്കില്ല. ഞാൻ മനസ്സിലാക്കുന്ന പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി. പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി ഒരു ജഡ്ജിയുടെയാണ്. ഒരു ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ വന്നപ്പോ ഒരു ജഡ്ജിയുടെ പാലും കൊണ്ടുപോയി. പോലീസുകാർ
പോലീസുകാർ പാലും കൊണ്ടുപോയി കട്ടൗട്ടും കൊണ്ടുപോയി. ഒരു അഭിഭാഷകനാ പറയുന്നത്. ഹോ,
പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി. ഈ നാട്ടിലെ പുരുഷ വിരോധം തെളിയിക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ടോ? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ പുരുഷ കമ്മീഷൻ വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ റേസ് ചെയ്തു. ഇന്നലെ അജിത് കുമാർജിയോടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. നിയമസഭയിൽ പോയി Shri Eldhose M L A കണ്ടു. എൽദോസ് എം എൽ എക്ക് ഒരു ഡ്രാഫ്റ്റ് കൊടുത്തു. വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന ഡ്രാഫ്റ്റ്
പുരുഷ കമ്മീഷൻ ഉണ്ടാക്കാനുള്ള സെറ്റപ്പിന് വേണ്ടിയാണ് അവർ കാണിക്കുന്നത്. എന്നാൽ ഇതൊക്കെ പുരുഷ കമ്മീഷൻ വേണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ ഇടപെട്ട് ഉണ്ടാക്കാം. പക്ഷെ ഈ കാണിക്കുന്ന ഈ വിട്ടുത്തരങ്ങൾ അതിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയിട്ട് വന്നിരിക്കേണ്ടതാണ്. രാഹുൽ ഈശ്വരനും ആ എന്താ അജിത് ജി, അത് പിന്നെ മറ്റൊരു വേറെ മറ്റേ പടക്കം പൊട്ടിക്കാൻ നടന്നാളിയൻ, ഇവരെല്ലാം ഇവരൊക്കെയാണ് ഈ മെൻസ് അസോസിയേഷനിൽ വന്നിരിക്കുന്നത്. ഇവരെന്താ ചെയ്യാൻ പോകുന്നത്? വന്നിരുന്നു കഴിഞ്ഞാൽ പൈസ ഉള്ള പീഡനക്കേസിലെ പ്രതികൾക്ക് വേണ്ടി പി ആർ എടുത്ത് അവിടെ വന്ന് ജയ് വിളിക്കും. പിന്നെ അവർക്ക് വേണ്ടി അവിടെ പടക്കം പൊട്ടിക്കും. കേസിൽ വിധി പറഞ്ഞ് ഫേവറബിളായിട്ട്, അല്ലെ പീഡനക്കേസിലെ പ്രതിക്ക് ഫേവറബിളായിട്ട് വിധി വരുവാണെങ്കിൽ ആ ജഡ്ജിന് വേണ്ടി പാലഭിഷേകം നടത്താൻ വേണ്ടി ആയിരിക്കും. അതായിരിക്കും അവരുടെ പ്ലാൻ. അതിന് വേണ്ടിയുള്ള തുടക്കം ഇടുവാണ് അവിടെ. ഇവിടെ ഷാരോണ് നീതി കിട്ടി. പക്ഷെ ഹൈക്കോടതിയും സുപ്രീം കോടതിയോട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പം ഈ പറയുന്ന കൊലക്കാരങ്ങ് മാറും. അപ്പോൾ ഇവരെന്ത് ചെയ്യും?
കൊടുത്തു. അത്തരം കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറില്ല, പലപ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാറില്ല. ഇന്ന് വളരെ ജെന്യുവിനായി ഒരു ജഡ്ജിയുടെ, അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യും
ജഡ്ജിക്ക് പാലഭിഷേകം വയലൻസോ ഒന്നുമില്ല.
ലോവർ കോടതിയുടെ ജഡ്ജി വിധിച്ചു കഴിഞ്ഞാൽ കീഴ്ക്കോടതിയുടെ വിധി, കീഴ്ക്കോടതിയുടെ വിധിയിൽ നമ്മൾ അപ്പർ കോടതിയിലോട്ട് പോകും. ഇതിപ്പോൾ ലോവർ കോടതിയില്ല, അപ്പർ കോടതി, ഹയർ കോടതി, മേൽക്കോടതി. ഇപ്പം കീഴ്ക്കോടതി വിധി പറഞ്ഞ കോടതി, കോടതി എന്ന് നമ്മൾ പറയുന്നത്, അല്ല ജഡ്ജിൻ്റെ പേര് പറഞ്ഞുകൊണ്ടല്ല പറയുന്നത്. കീഴ്ക്കോടതിയുടെ വിധി. ഇയാൾ അഭിഭാഷകനല്ലേ, ഇത് ഏത് കോളേജിൽ നിന്നാണ് പഠിച്ചത്? അപ്പം ഇതിന് കോടതി കോടതി എന്ന് പറയുന്നത് വ്യക്തിയെ വെച്ചോണ്ടല്ല അവിടെ നമ്മൾ പറയുന്നത്. കീഴ്ക്കോടതിയുടെ വിധി. ഇത് ഈ ഒരു കോടതി കേസ് എങ്ങനെയാണ് പോകുന്നത്, അതിൻ്റെ കീഴ്ക്കോടതി എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീഡിങ്സ്, ഇതൊക്കെ ഇതൊക്കെ അറിയാതെയാണോ ഇങ്ങനെ വന്ന് എന്തൊക്കെ വിഡ്ഢിത്തരാ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്?
അത് വയലൻസ് എങ്ങനെയാകും? അപ്പോ ഇതാണ് ഈ നാട്ടിലെ പുരുഷന്മാരുടെ അവസ്ഥ എന്ന് മാത്രം ഓർത്താൽ മതി. രണ്ട്, നിങ്ങൾ എനിക്ക് ഉറപ്പുണ്ട് ഒരു മീഡിയക്കാർക്ക് ഉള്ളിൽ തോന്നി, എല്ലാവർക്കും അത് ഉള്ളിൽ തോന്നി കാണും, ആരും ഷാരനെ ഒന്നും അങ്ങനെ വേട്ടക്കാരനെന്ന് വിളിക്കില്ല. പക്ഷേ ജഡ്ജി ആയിരുന്ന, ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ഒരു കമാൽ പാഷ സാറ് യഥാർത്ഥത്തിൽ ഷാരനെ കുറിച്ച് പച്ചക്കള്ളങ്ങൾ ടി വിയിലിരുന്ന് പറയുകയാണ്. കോടതി വിധിയിൽ തെളിയിച്ച കാര്യങ്ങൾ പോലും കള്ളം പറയുകയാണ്. ഷാരന് ഗ്രീഷ്മയുടെ മോശം വീഡിയോകൾ ഉണ്ടായിരുന്നു, ഷാരൻ ഇവളുടെ കല്യാണത്തിന് തടസ്സം നിന്നു, അങ്ങനെ ഗത്യന്തരമില്ലാതെ റാങ്ക് ഒക്കെ മേടിച്ചിട്ടുള്ള ഈ കുട്ടിക്ക് കൊല്ലേണ്ടി വന്നു എന്ന്. ഇത് നേരെ തിരിച്ച് തിരിച്ചാണ് ഷാരനെ
ഇതൊക്കെ Rahul Eshwar പറയുന്നത് ശരിയാണ്. മാൽഭാഷ പറഞ്ഞ് വന്നിരുന്ന പറഞ്ഞതൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്ക് എന്തൊക്കെ പോലീസിന് പോലും ഫൈൻഡിങ്സിൽ കിട്ടാത്ത കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ ഇരുന്ന് പറയുന്നത്. ഷാരോൺ അത് ചെയ്ത് ക്ലിപ്പിംഗ് എടുത്ത് ഇത് എതിർത്തോണ്ട് മീഡിയാസിൽ ആങ്കേഴ്സ് പറയുകയും ചെയ്തത്, നിങ്ങളൊരു റിട്ടയർഡ് ജസ്റ്റിസാണ്, നിങ്ങളിങ്ങനെ പറയല്ലേ, നിങ്ങൾ ആരെയാണ് ന്യായീകരിക്കുന്നത്, ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് മീഡിയാസ് അത് ഈ പറഞ്ഞ കമാൽ ഭാഷയ്ക്കെതിരായിട്ട് തന്നെയാണ് സംസാരിച്ചത്. രാഹുലീശ്വരന് ഇത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടിയാണ്. ഇതിപ്പം രണ്ട് തട്ടി നിൽക്കും. ഇതിപ്പം ഗ്രീഷ്മയ്ക്കെതിരെ, നാളെ ചിലപ്പം പുള്ളി ഷാരോണെതിരായിരിക്കും. പുള്ളിക്കിപ്പം ഇനി പുള്ളി നോക്കുമ്പോൾ പുള്ളിക്ക് ഓൾ കേരള മെൻസ് അസോസിയേഷൻ തുടങ്ങണം. ആ എന്നാൽ അതിൻ്റെ അതിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറി ആയിട്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നാൾ അങ്ങനെ അങ്ങ് പോകും. അതിൻ്റെ പുറകെ എന്നും ഇങ്ങനെ വാർത്തകളിലൊക്കെ എന്തെല്ലൊക്കെ കേസ്, ആരെല്ലൊക്കെ ആരിലൊക്കെ കൊല്ലും, അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലാൻ ശ്രമിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പീഡന കേസൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ നിന്നങ്ങ് പറയും, ഇടയ്ക്ക് പടക്കവും പൊട്ടിക്കും, ഞാൻ അതിൻ്റെ അകത്ത് പാല് ഒഴിക്കും. കഷ്ടമുണ്ട് ഒരു അഭിഭാഷകൻ.
ന്യായീകരിച്ച് ഷാരനാണ് കൊന്നിരുന്നെങ്കിൽ പറഞ്ഞാൽ ഈ നാട്ടിലെ അവസ്ഥ എന്താവുക? അപ്പൊ യഥാർത്ഥത്തിൽ ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വനിതകളും കൂടെ നിൽക്കുന്നുണ്ട്. പുരുഷ കമ്മീഷന്റെ ആവശ്യം അവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു സംരക്ഷണവും ഇല്ല. പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു കാര്യവുമില്ല. ഇവരൊക്കെ കൊടുത്ത പല കംപ്ലൈന്റുകളും പോലീസ് ഗണിച്ചിട്ടില്ല. ഞാനിപ്പോ ഒരിക്കൽ പറയുകയുണ്ടായി, സാക്ഷാൽ നിവിൻ പോളി കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നില്ല.
നെയിം പുള്ളി കൊടുത്ത കംപ്ലൈൻറ്റ് നമുക്ക് എല്ലാവർക്കും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് പിന്നെ അത് പുള്ളി ഫോർവേഡ് ചെയ്യണ്ടേ? ഒരു പെൺകുട്ടി ഇങ്ങനെ വന്ന് പറയുന്നു, അത് നമ്മൾ പരിശോധന. ഒരു ഏറ്റവും വലിയ നെയിംപോളി കേസിനകത്ത് ഒരു സ്ത്രീ പറയുന്നു, ഞാൻ വിദേശത്ത് ഗൾഫ് കൺട്രീസിൽ വെച്ച് ഇങ്ങനെ പീഡിപ്പിച്ചു. പിന്നീട് പോലീസ് അന്വേഷിക്കുമ്പം ആ ആ സ്ത്രീ ഈ നാട് വിട്ട് എവിടെയും പോയിട്ടുമില്ല, അവർക്ക് വിസ പോലും ഇല്ല, അല്ലെങ്കിൽ അവർക്ക് പാസ്പോർട്ട് പോലും ഇല്ല, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, അവരെ ആരും വിളിച്ചിട്ടില്ല. അങ്ങനെ ഒരു സ്ത്രീ ഓപ്പണായിട്ട് വന്ന് അവരെ പീഡിപ്പിച്ചെന്ന് പറയുമ്പം അതിൻ്റെ അകത്ത് എന്താണ് മോട്ടീവ്?
അത് പോലീസ് അന്വേഷിക്കേണ്ട. അതിന് നെവിൻ പോളിക്ക് പരാതി ഇല്ലെന്നുണ്ടെങ്കിൽ പരാതി കൊണ്ട് നെവിൻ പോളി കൊണ്ട് കേസ് കൊടുക്ക്. എന്നെ നാണം കെടുത്താൻ ശ്രമിച്ചു, എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയണം എന്ന് ചോദിച്ചില്ല. അത് ചോദ്യമാണ്. പോളിക്ക് പരാതി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്, എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങനെ വന്നത്? ഈ സ്ത്രീ ആരെങ്കിലും പറഞ്ഞു വിട്ടാണ്? എൻ്റെ ബലമായ സംശയം, നമുക്കറിയാം ഈ കേസിൽ ഈ പെൺകുട്ടി മുമ്പോട്ട് വരുന്ന കാര്യങ്ങൾ എന്നെ പീഡിപ്പിച്ച് ഉടൻ തന്നെ മൂന്ന് മണിക്കൂറിനുള്ളിൽ നെവിൻ പോളി പ്രസ് മീറ്റിംഗ് വിളിച്ചു വരുത്തി പുള്ളി ഞാൻ നിയമപരമായി പോകും, ഞാൻ ഇനി തെളിയിച്ചു കഴിഞ്ഞാൽ എൻ്റെ കേസിൽ നിങ്ങൾ ഞാൻ നിരപരാധിയാണ് നിങ്ങൾ പത്രത്തിൽ ഇടുമെന്നൊക്കെ ചോദിച്ചു പുള്ളി. അതിനുശേഷം ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഈ പെൺകുട്ടി ഈ കേസിൻ്റെ അകത്ത് പറഞ്ഞെല്ലാം ഈ പറഞ്ഞെല്ലാം ഫേക്കാന്ന് നെവിൻ പോളി ഈ കേസും വിട്ട് അവർ പോയി. പിന്നീടാണ് സിദ്ദിഖിൻ്റെയും മറ്റു ആൾക്കാരുടെയൊക്കെ കേസിനകത്ത് അവർക്കെല്ലാവർക്കും ജാമ്യം കിട്ടി. അപ്പം ജാമ്യം വെക്കാൻ വേണ്ടി ഇതിൻ്റെ അത്ര കളി തോന്നിയതാണ്. അതായത് ഈ കുട്ടി പെൺകുട്ടിയുടെ കേസിൻ്റെ അകത്ത് നെവിൻ പോളിക്കെതിരെ ഉണ്ടാക്കിയ ഫേക്ക് കേസാണ്. അതുപോലെ സിദ്ദിഖിനെതിരെയും മറ്റു നടന്മാർക്കെതിരെയും ഇതുപോലെ ഉണ്ടായ ഫേക്ക് കേസാണ്. അതുകൊണ്ട് ജാമ്യം വേണമെന്ന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ഇഷ്യൂസ് അവർക്ക് കാണിക്കാം. മറ്റു നടന്മാർ നെവിൻ പോളിക്കുണ്ടായ കണ്ടില്ലേ, ഇതുപോലെ തന്നെ പണ്ടങ്ങാണ്ട് നടന്നാണ്, പരിചയമുണ്ടെന്നല്ല വേറെ ഒന്നുമില്ല, ഇങ്ങനെ വരുത്തി തീർക്കാൻ അങ്ങനെയാണോ? പിന്നീട് ബാക്കി എല്ലാവർക്കും ബെയിൽ കിട്ടി. പിന്നെ ഈ സിദ്ദിഖിനെതിരെ മറ്റും കേസുമായിട്ട് പരാതി പരാതിയായിട്ട് വന്ന സ്ത്രീ പരാതി പിൻവലിച്ചു. കാരണം പോലീസ് ഞാൻ എൻ്റെ കൂടെ സഹകരിക്കുന്നില്ല, എനിക്ക് വേണ്ടത് നീതി കിട്ടുന്നില്ല, അവർ പരാതി പിൻവലിച്ചു. ലേഡി, ഒരു ഏജിലുള്ള ലേഡി, മറ്റേ പെൺകുട്ടിയുടെ കേസ് ഇപ്പോൾ റണ്ണിങ്ങാന്ന് എനിക്ക് തോന്നുന്നത്. മീഡിയാസ് ഇപ്പോൾ എല്ലാം വിട്ടു. ഇനി നെവിൻ പോളിക്ക് പരാതി ഉണ്ടെങ്കിൽ Rahul Eshwar പറഞ്ഞ നെവിൻ പോളിയുടെ നെവിൻ പോളി കേസ് കൊടുക്കുക. എന്നെ തന്നെ എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങനെ? അങ്ങനെ ആ സ്ത്രീ വന്ന് എന്താ ആ സ്ത്രീക്ക് എന്നെ തലയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ? ചുമ്മാ വന്നപ്പോൾ ഒരു സ്ത്രീ രാവിലെ വിളിച്ച് രാവിലെ എഴുന്നേറ്റ് നേരെ എന്നെ നെവിൻ പോളി ഇങ്ങനെ പീഡിപ്പിച്ചു, നെവിൻ പോളി അത് ചെയ്ത് ഇത് ചെയ്ത് എന്നെ അവിടെ കൊണ്ട് ദുബായിൽ റൂമിൽ എല്ലാം കൂടെ കൂടി എന്തൊക്കെയായിരുന്നു കഥ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരെ അവർക്ക് പിന്നെ ഈ കഥ എവിടെ നിന്ന് കിട്ടി? അവർക്ക് അവർക്ക് ആരാണ് ഈ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തത്? ഒരു സിനിമാ സ്ക്രിപ്റ്റ് പോലെയാണ് നെവിൻ പോളിയുടെ ഇഷ്യൂ നടന്നിരിക്കുന്നത്. കറക്റ്റ് നോക്കിയാൽ മതി, ഒരു സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് ആണ്. അത് പരിശോധിക്കേണ്ടതാണ്. ഈ സ്ത്രീ നുണ പറഞ്ഞാണെന്നുണ്ടെങ്കിൽ മാനനഷ്ട കേസിന് നിയമങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ ആരാണ് ഇതിന് പറഞ്ഞു വിട്ടത്? എന്താണ് അവരുടെ പിന്നിലെ ലക്ഷ്യം? ഇതൊക്കെ സൊസൈറ്റിന് അറിയേണ്ട കാര്യങ്ങളാണ്. നെവിൻ പോളിക്ക് പരാതിയില്ല ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരാതി വേണോ വേണ്ടത് നെവിൻ പോളിയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പൊ എന്നോ എന്നെക്കുറിച്ചൊരു സ്ത്രീ ഇങ്ങനെ പറയുകയാണ്, ഞാൻ അവരെ ഇങ്ങനെ പീഡിപ്പിച്ചു, അവരിങ്ങനെ ഒരു വലിയ സ്ക്രിപ്റ്റ് കൊടുക്കണം, ഞാൻ തീർച്ചയായിട്ടും എനിക്ക് ഇതിൻ്റെ പിന്നിൽ അറിയണം. കാരണം ഇത്രയും വലിയ, അപ്പം എനിക്കിത് അറിയേണ്ടെന്നുണ്ടെങ്കിൽ, അറിയാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെയാണ് നിവിൻ പോളി തീരുമാനിക്കണം അറിയണോ വേണ്ടതെന്നുള്ളത്. കൊണ്ട് കൊടുക്കുക, കേസ് കൊണ്ട് കൊടുക്കുക, അല്ലാതെ എന്ത്?
പിന്നാണോ നമ്മൾ കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നത്? ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ സരിതക്കെതിരെ പരാതി എടുക്കുന്നില്ല, പിന്നാണോ പുള്ളിയെ വേട്ടയാടിയ സ്ത്രീ?
ഉമ്മൻചാണ്ടിയെ വേട്ടയാടി സരിതയ്ക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുന്നില്ല. കോൺഗ്രസിലൊക്കെ എത്രയോ ആൾക്കാരുണ്ട്.
അവർ പരാതി കണ്ടു കൊടുക്കുക. നീ ഈ കോടതി പോലീസ് കേസ് എടുക്കുന്നില്ല, കോടതി കോടതി ഡയറക്റ്റ് കൊടുക്കാമല്ലോ, അതിനല്ല കോടതി ഇരിക്കുന്നത്. പോലീസ് നമുക്കെതിരെ നമ്മളൊരു പരാതിയായിട്ട് വന്നിട്ട് കേരള പോലീസ് കംപ്ലൈന്റ് എടുക്കുന്നില്ല. ഒന്ന് കൊടുത്ത് നമ്മൾ അതിനുശേഷം എസ് പിക്ക് ഒരു കംപ്ലൈന്റ് കൊടുക്കുക, എന്നിട്ട് കൊടുക്കുന്നില്ല, നമ്മൾ എന്ത് ചെയ്യണം? ഡയറക്റ്റ് മജിസ്ട്രേറ്റ് കോടതി ചെല്ലുക. എനിക്കിങ്ങനെ പരാതി ഉണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ടല്ലോ, ചെല്ലുക, ഡയറക്റ്റ് കംപ്ലൈന്റ് കൊടുക്കുക. കോടതി ഒന്ന് ഡയറക്റ്റ് ചെയ്യും പോലീസിന് നേരെ, എന്തുകൊണ്ടാണ് നിങ്ങൾ എഫ് I ആർ ആയിട്ട് കേസെടുക്കാത്തത്? അതിനാണ് കോടതി ഇരിക്കുന്നത്.
അല്ലെങ്കിൽ പുള്ളിയെ വേട്ടയാടിയ ആൾക്കാർക്കെതിരെ പരാതി എടുക്കുന്നത്. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇവിടെ കൂടി നിൽക്കുന്ന പോലീസുകാരോട് ഏറ്റവും ബഹുമാനത്തോടെ പറയാനുള്ളത്, ഈ കട്ടൗട്ട് എടുത്തുകൊണ്ട് കൊണ്ടുപോയ ആർജവം ആ നിവിൻ പോളിക്കെതിരെയുള്ള വ്യാജ പരാതിക്കാർക്കെതിരെ ഒരു എഫ് I R ഇടാൻ കാണിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാവുകയാണ്. ഇവിടെ
നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്തവർക്കെതിരെ എഫ് I R ഇടുക, കിട്ടുമെന്ന് ഇടേണ്ടെന്ന് ആരാ ഇവിടെ പറയുന്നത്?
കട്ടൗട്ട് എടുത്തോണ്ട് പോകാൻ കാണിച്ച ആർജവം, ഇവിടെ കട്ടൗട്ട് എടുത്തോണ്ട് പോയി പാലെടുത്തോണ്ട് പോയി ഇവർക്ക് നോട്ടീസ് കൊടുക്കാൻ കാണിച്ച
കട്ടൗട്ട് എടുത്തോണ്ട് പോയി ഇപ്പം അവർ കാര്യം ചെയ്യും. കട്ടൗട്ട് എടുത്തോണ്ട് പോയെങ്കിൽ ആ ജഡ്ജിൻ്റെ വേറെ ഏരിയയിൽ ഫോട്ടോ കൊണ്ട് വെച്ചിട്ട് അപ്പുറത്തെ ആ മൂലയുള്ള ഏരിയയിലും കടയിൽ പോയി അവിടെ ചായക്കട കാണാം, ചായക്കടയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായപ്പൊടി ഇല്ലാതെ പാല് കിട്ടുമെന്ന് ചോദിക്കുക. ഒരു ഗ്ലാസ് പാല് കിട്ടും, ഒന്നോ രണ്ടോ പാൽ ഗ്ലാസ് മേടിച്ചിട്ട് ആ പാൽ ആ വഴി കൊണ്ട് കൊണ്ട് ഒഴുക്കി.
നോട്ടീസ് തന്നിട്ടുണ്ടല്ലേ? ഒരു സെക്കൻഡ് തന്ന സന്തോഷമായി. അതായത് വിദ്വേഷ പ്രസംഗവും മറ്റും നടത്താൻ പാടില്ല. ഇന്നേ വരെ അങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗവും ആരും നടത്താറില്ല. ഞങ്ങളൊക്കെ വളരെ ആലോചിച്ചാണ് ചെയ്യുന്നത്. ഇതേപോലൊരു
ഇന്നേ വരെ വിദ്വേഷം, ഇയാൾ ആ ശബരിമല ഇഷ്യൂ മൂലം വിദ്വേഷ പ്രസംഗം സംസാരിക്കുന്നതാണ്. വിദ്വേഷം പ്രസംഗിക്കാൻ മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ Rahul Eshwar.
നോട്ടീസ് നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് പോലീസുകാർ ഈ പേപ്പറിന്റെ വിലയെങ്കിലും ഞങ്ങൾ ആണുങ്ങളുടെ ജീവിതത്തിനും ആണുങ്ങളുടെ കരിയറിനും നൽകണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതാണ്. അതുകൊണ്ടാണ് അതിശക്തമായ ഒരു പുരുഷ കമ്മീഷന്റെ ആവശ്യമുണ്ടാകുന്നത്. A K M A പോലുള്ള
പുരുഷ കമ്മീഷൻ വേണേ പുരുഷ കമ്മീഷൻ പോയി ഉണ്ടാക്കിയ കിടന്നുകൊണ്ടുള്ള വിട്ടിത്തരങ്ങൾ എന്തിനാണ് വിളിച്ചു വിടുന്നത്? പുരുഷന്മാർക്ക് വേണ്ടി നമ്മൾ ഇവിടെ ആര് ഏത് പുരുഷനാണ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത് പുരുഷ കമ്മീഷന് വേണ്ടി? ആരാണ് വിട്ടിത്തരം വിളമ്പ് രാഹുലീശ്വരനെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത്? പിന്നെ ആ കൂടെ നടക്കുന്ന രണ്ട പ്രസിഡന്റും സെക്രട്ടറി എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന രണ്ട് കേരളത്തിലുള്ള പുരുഷന്മാരെല്ലാം ആക്ഷേപിക്കാൻ വേണ്ടിയുള്ള മൂന്ന് വ്യക്തിത്വം, ഒന്ന് പ്രസിഡന്റ്, ഒന്ന് സെക്രട്ടറി, പിന്നെ ഇവരുടെ എല്ലാം മെന്ററായ ശ്രീ Rahul Eshwar.
സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത് ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നാട്ടുകാർ കേൾക്കുന്നുള്ളൂ, ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നിങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ. വേറൊരു രീതിയിൽ മനസ്സിലാക്കുന്നില്ല.
ഈ വിഡ്ഢിത്തരം വിളം പ്രതിഷേധിച്ചാൽ അല്ല പടക്കം പൊട്ടിക്കുക, പാലഭിഷേകം ചെയ്യുക, കാണിച്ചാലേ ജനം ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ വിഡ്ഢിത്തര കാണിക്കുന്നതും അറിയാം. അതിന് കുട പിടിക്കാൻ വേണ്ടി കുറേ, പിന്നെ അതിനെ ചുറ്റി കുറച്ച് മീഡിയാസ്.
ആ പ്രതിഷേധത്തെ പോലും തടയാൻ പോലീസ് കാണുന്നത് എന്ത് അർത്ഥത്തിലാണ്? ഞാൻ ഈ ഒരു ചോദ്യം കൂടെ ചോദിച്ചു നിർത്താം. എത്രയോ സിനിമകൾക്ക് പാലഭിഷേകം നടത്താറുണ്ട്. നമ്മുടെ വിജയുടെ സിനിമ വരുമ്പോ ഒക്കെ നടത്താറില്ലേ? ഈ പാലഭിഷേകത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ? ഒന്നുമില്ല, ഒരു പാലഭിഷേകം നടത്തുകയാണ്.
അതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന ഈ ആറ്റിറ്റ്യൂഡ് എവിടെ നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. പോലീസ്
എടോ, ഇയാൾ എന്താ ഇപ്പം ഇത്? വിജയുടെ പടത്തിൻ്റെ പാലഭിഷേകം, ജഡ്ജി ജഡ്ജിൻ്റെ കട്ടൗട്ടിന് പാലഭിഷേകം ഒക്കെ വിവരമില്ലായ്മ വിളിച്ചു പോവുകയാണ്. ഇയാളൊരു കാര്യം ചെയ്യും, ഇയാൾ ഒരു പാക്കറ്റ് സ്വന്തം തലയോട്ടൂടെ ഒഴിക്കുക, സ്വയം പാലഭിഷേകം. അതാവും ഇയാളോട് ആരും ഒന്നും ചോദിക്കില്ല. ഒരു കുപ്പി നെയ്യും ഒരു കുപ്പി പാലും ഒരു കുപ്പി തൈരും ഒരു കുപ്പി തേനും എല്ലാം കൂടെ കലക്കിയിട്ട് ഇങ്ങനെ ഒരു ബക്കറ്റിലാക്കിയിട്ട് അത് നേരെ തലയിലോട്ട് അങ്ങ് കുടഞ്ഞൊഴിക്കും, സ്വന്തം തലയിലോട്ട്. അപ്പം ഇയാളോട് ആരും ഒന്നും ചോദിക്കില്ല. എന്നിട്ട് സ്വയം ഒരു സാമ്പ്രാണിയും കത്തിച്ച് പൂജിക്കും, ഒരു തേങ്ങയും പിടിച്ച് സ്വന്തം സ്വയം തേങ്ങ എടുത്തിട്ട് അങ്ങ് അടിക്കും. അതങ്ങ് സമസ്ത എല്ലാ കാര്യങ്ങളും നടക്കട്ടെ ഇയാളെ.
നടപടിയിൽ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. പോലീസുകാർ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളെന്ന പുരുഷന്മാർക്ക് നാളെ കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ പോലെ കുറച്ചുപേരെ കാണൂ എന്നവർ മറക്കാതിരുന്നാൽ വളരെ നന്നായിരിക്കും.
Rahul Easwar key ജയ്!
നിങ്ങളെ പോലെ ഇനി രണ്ട്.
Rahul Eshwar key രാഹുൽ.
പോലീസുകാർ ചിന്തിക്കും, എന്തെല്ലാം കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ എൻ്റെ ഇതിലും പേല കേരള പോലീസിലുള്ളവർ ജയിലിൽ പോയി കിടക്കും. പ്രിയ പോലീസ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കള്ളക്കേസ് വല്ല നിങ്ങൾ പ്രതിയാവണം. ഈ രാഹുലീശ്വരനെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിനെ പോലെയുള്ളവരെയൊക്കെ വിളിച്ച് നിങ്ങൾ പടക്കം പൊട്ടിച്ചും പാലഭിഷേകം നടക്കുകയും ജയിലിൽ നിന്ന് ഇറങ്ങുന്നേക്കാളും ഭേദം നിങ്ങൾ ജയിലിൽ പോയി കിടക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനം കിട്ടും.
പിന്നെ നമ്മളിപ്പോ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഗ്രീഷ്മയ്ക്ക് ഒരു ഒരു തൂക്കുകയർ
Rahul Eshwar key Rahul Eshwar key Rahul Eshwar നേതാവേ, ധീരതയോട് നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ. ലക്ഷങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഒന്നോ രണ്ടോ പേർക്ക് ആൾക്കാരെ ഉള്ളെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല. ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. ഇവരെല്ലാം നാടക നടന്മാരാണോ?
കൊടുത്തതിലുള്ള ഒരു സന്തോഷം. കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ വരാറില്ല. അപ്പോൾ അതിലൊരു സന്തോഷമായിട്ടുള്ള ഒരു പ്രകടനവും, രണ്ടാമത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മളെ കമാൽ ബാഷ സാറ് വളരെയധികം മോശമായിട്ടുള്ള കമന്റുകൾ ഷാറോ ഷാരോണിനെതിരെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളതൊരു പ്രതിഷേ ശക്തമായ പ്രതിഷേധം. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തെ പോലുള്ളവർ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. ഈ നാടിന് ഈ നാടിനും സമൂഹത്തിനും ഒരു തെറ്റായിട്ടുള്ള ഒരു മെസ്സേജാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അത് ഇനിയുള്ള തലമുറയ്ക്ക് ഇനിയുള്ള തെറ്റ് സ്ത്രീകൾ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനം ഉണ്ടാകും. ഇവിടെ ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായതിൽ നമുക്ക് സന്തോഷിക്കാനുള്ള കാരണം പറഞ്ഞുതരാം. സ്ത്രീകൾ കൂടുതലായിട്ട് തെറ്റുകളിലേക്ക് പോകാതിരിക്കും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കേസുകളിൽ പ്രതിയാവുകയാണ് സ്ത്രീകൾ. നമ്മുടെ കുഞ്ഞു മക്കളാണ്, അതാദ്യം നമ്മൾ നോക്കണം. കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ പല കേസിലും പ്രതികളാണ്. എന്തുകൊണ്ടാണ്? ഇവിടത്തെ നിയമത്തിന്റെ സംരക്ഷണമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അത് മാറിക്കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ്. കാര്യം എനിക്കൊരു മകളുണ്ട്. ഇനി ഇങ്ങനെ ഒരു തെറ്റിലേക്ക് അവൾ, കാര്യം നമ്മുടെ നിയമവ്യവസ്ഥകൾ പെൺപിള്ളേർക്ക് ഇങ്ങനെ ആനുകൂല്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് പോകും. നമ്മൾ എന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നില്ല? പുരുഷന്മാർ ചെയ്യാത്തതിന്റെ കാരണം ഞങ്ങൾക്കെതിരെ നമുക്കെതിരെ ഒരു നല്ലൊരു കേസുണ്ടാവും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും, പിന്നെ ജീവിതകാലം ജയിലിടിഞ്ഞാൽ പോലും വെളി വരില്ല. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാട് നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ തെറ്റിലേക്ക് പോകാത്തത്. ഇത് സ്ത്രീകൾക്കിനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ്.
രാഹുൽ ഈശ്വരനും രാഹുൽ ഈശ്വരൻ്റെ സുഹൃത്തായ മറ്റ് രണ്ട് പ്രസിഡന്റും സെക്രട്ടറിയും അറിയുന്നതിന് ഞാനൊരു കാര്യം പറയാം. ഇവിടെ ജെൻഡർ ന്യൂട്രലായിട്ടുള്ള ലോയാണ് നമുക്ക് വേണ്ടത്. അതിന് നിയമം നമുക്ക് ഭേദഗതി ചെയ്യണം. അതായത് ഇവിടെ ചില കാര്യങ്ങൾ സ്ത്രീകൾക്ക് ഫേവറബിളായിട്ടാണ് നിയമം പോകുന്നത്. ആണിനും പെണ്ണിനും ഈക്വലായിട്ടുള്ള നിയമം കിട്ടണം. അതായത് ജെൻഡർ ന്യൂട്രലായിട്ടുള്ള ലോ വേണം. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ ജെൻഡർ ന്യൂട്രലാക്കേണ്ട അതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? ഇനി വരുന്ന കേസുകളിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പോൾ മാറ്റം വരും. പുതിയ പുതിയ ജഡ്ജ്മെൻറ്റുകളൊക്കെ അപ്പീൽ ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നൊക്കെ വരുമ്പം ആ കേസുകളിൽ വരുന്ന ഫേവറബിൾ ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റുകൾ വരും. സ്ത്രീയാണേലും പുരുഷനാണേലും കുറ്റം ചെയ്താൽ അവർക്ക് ശിക്ഷ കിട്ടണം. സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്ന പോലെ പുരുഷൻ പീഡിപ്പിക്കപ്പെട്ടാലും സ്ത്രീക്ക് ഒരു സ്ത്രീ മൂലം ഒരു പുരുഷൻ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ത്രീക്കെതിരെ കേസെടുക്കണം. ഒരു പുരുഷൻ മൂലം പീഡിപ്പിക്കപ്പെട്ട കേസെടുക്കുമല്ലോ, അതുപോലെ തന്നെ ആകണം. അതായത് എല്ലാം സ്ത്രീകൾക്ക് ഫേവറബിൾ ആയിട്ടുള്ളത് മാറിയിട്ട് ജെൻഡർ ന്യൂട്രൽ ആക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.